എന്തിന് യേശുവിനെ സ്നേഹിക്കണം? പത്രോസിനോട് ചോദിക്കുന്നു, പത്രോസേ, നീ വാസ്തവമായി എന്നെ സ്നേഹിക്കുന്നുണ്ടോ? പത്രോസ് പറഞ്ഞു, ഉണ്ട് കർത്താവേ. യേശു പിന്നെയും ചോദിക്കുക, സത്യം പറ, നീ യഥാർത്ഥമായി എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഊവ്. ആമേൻ. നിങ്ങൾ എന്തിന് യേശുവിനെ സ്നേഹിക്കണം? പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരു കഥ പറയാം. യേശു അങ്ങനെ പറഞ്ഞു അല്ലേ? യേശു തന്റെ മുമ്പിലിരിക്കുന്ന ആളുകളോട് കൊച്ചു കൊച്ചു കഥ പറഞ്ഞു, ഉപമകൾ പറഞ്ഞു. എന്തിനാ? തന്റെ മുമ്പിലിരിക്കുന്നത് ഡിഗ്രി എടുത്ത പണ്ഡിതന്മാരല്ല, പാവപ്പെട്ട മുക്കുവന്മാരാ. അവരോട് കഥ പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് കർത്താവ് സംസാരിച്ചത്. ഞാൻ നിങ്ങളോടൊരു കഥ പറയാം. ഒരു അപ്പനും അമ്മയും ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയുമുണ്ട് ഒരു വീട്ടിൽ. ആ വീടിനൊരു ദിവസം തീ പിടിച്ചു. ശ്രദ്ധിച്ചേ, ആ വീടിനൊരു ദിവസം തീ പിടിച്ചു. പപ്പയും മമ്മിയും വെളിയിൽ ഓടിയിറങ്ങി നോക്കിയപ്പോൾ പെൺകുട്ടി ആ മുകളിലത്തെ മുറിയിൽ പെട്ടുപോയി. തീ ആളി പടർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, ആളുകളെല്ലാം ഓടിക്കൂടി. അയ്യോ എന്റെ മോളെന്ന് പറഞ്ഞ് അപ്പനും അമ്മയും നിലവിളിച്ചുകൊണ്ട് നിൽക്കുക. കുറെ ഓടിക്കൂടിയ ആളുകളിൽ ഒരാൾ പറഞ്ഞു, വെള്ളമൊഴിക്ക്, വെള്ളമൊഴിക്ക്, വെള്ളമൊഴിക്ക്. കുറച്ചു പേര് പറഞ്ഞു വെള്ളമൊഴിക്ക്. കുറച്ചു പേര് പറഞ്ഞു മണ്ണ് വാരി എറി, മണ്ണ് വാരി എറി എന്ന് പറഞ്ഞു. കുറച്ചു പേര് പറഞ്ഞു മണ്ണ് വാരി എറിയ. വേറെ കുറച്ച് ആളുകൾ കൂടിയിട്ട് പറഞ്ഞു ഫയർഫോഴ്സിനെ വിളിക്കുക, ഫയർഫോഴ്സിനെ വിളിക്കുക. കുറച്ചു പേര് കൂടി പറഞ്ഞു ഫയർഫോഴ്സിനെ വിളിക്കുക. വേറെ കുറച്ച് ആളുകൾ കൂടിയിട്ട് കുറെ തത്വങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. തീ പിടിച്ചിരിക്കുക. തീ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ കൂടി വന്ന മഹാന്മാരും പണ്ഡിതന്മാരും ഒക്കെ എന്ത് ചെയ്യുക? തത്വം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴതാ ബൈക്കിന്റെ അകത്ത് സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ വന്നു. എന്താ എന്ന് ചോദിച്ചു. തീ പിടിച്ചു, ഒരു പെൺകുട്ടി അതിനകത്ത് പെട്ടു. ഒന്നും നോക്കിയില്ല, ബൈക്ക് നേരെ ഓടിച്ച് വാതിൽ പൊളിച്ച് അകത്തേക്ക് കയറ്റിയിട്ട് ഓടി മുകളിലേക്ക് കയറിയ പെൺകുട്ടിയെ പിടിച്ച് ജനാലയിലേക്ക് കൂടെ പുറത്തേക്ക് എറിഞ്ഞു. എന്നിട്ട് ഈ ചെറുപ്പക്കാരൻ വെളിയിലേക്ക് ഇറങ്ങി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ കട്ടള തീ പിടിച്ച് അവന്റെ തലയിലോട്ട് വീണു. തീ പിടിച്ച് ഉരുണ്ട് വെളിയിൽ വന്നു. പൊക്കിയെടുത്ത ആളുകൾ ആംബുലൻസിലിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പ്രിയപ്പെട്ടവരെ, കാലങ്ങൾ കഴിഞ്ഞു. അന്ന് 10ാം ക്ലാസ്സിൽ പഠിച്ച പെൺകുഞ്ഞ് ഇന്ന് വിവാഹപ്രായമായി നിൽക്കുന്ന സുന്ദരിക്കുട്ടിയായിട്ട് നിൽക്കുകയാണ്. അവളുടെ വിവാഹം വന്നു. വിവാഹം നിശ്ചയിച്ചു. ഉടനെ അമ്മ അവളോട് പറഞ്ഞു, മോളെ, നിനക്കിന്ന് ഇങ്ങനെ ഒരു ജീവിതം ഉണ്ടാകാൻ കാരണം അന്ന് സ്വന്തം പ്രാണനെ മറന്ന് നിന്നെ രക്ഷിച്ച ഒരു ചെറുപ്പക്കാരനുണ്ട്. അവൻ കാരണമാണ് എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു നല്ല ജീവിതം ഉണ്ടായത്. അതുകൊണ്ട് ആദ്യം കല്യാണം വിളിക്കുന്നത് ആരെ ആയിരിക്കണം? ആ ചെറുക്കനെ ആയിരിക്കണമെന്ന് പറഞ്ഞു. അവൾ ഓർത്തു, ശരിയാ മമ്മി, എനിക്ക് ഓർമ്മയുണ്ട്, നമുക്ക് ആ ചേട്ടനെ വിളിക്കണം എന്ന് പറഞ്ഞ് അമ്മയും മോളും ആ ചെറുപ്പക്കാരന്റെ വീട്ടിലേക്ക് ചെന്നു. അവിടെ എത്തിയപ്പോൾ ആളുകൾ പറഞ്ഞു, അവരിവിടുന്ന് താമസം മാറിപ്പോയി, വേറെ ഏതോ സ്ഥലത്താണെന്ന് പറഞ്ഞു. അവർ വിട്ടില്ല, അന്വേഷിച്ചു. ആരും കാണാതെ ആരും ശ്രദ്ധിക്കാത്ത ഒരു മൂലയിൽ ഒരു ഗ്രാമത്തിൽ അവർ മാറി താമസിക്കുകയാണ്. അവിടെ ചെന്നു, കോളിംഗ് ബെല്ലടിച്ചു. അമ്മ വന്ന് കതക് തുറന്നു. കതക് തുറന്നപ്പോൾ പറഞ്ഞു, ഓർമ്മയുണ്ടോ ഞങ്ങളെ? അമ്മയുടെ മകൻ അന്ന് എൻ്റെ കുഞ്ഞിനെ രക്ഷിച്ചതാണ്. ഇന്ന് അവളുടെ കല്യാണം നിശ്ചയിച്ചിരിക്കുകയാണ്. ആ കല്യാണത്തിന് ക്ഷണിക്കാൻ വന്നതാ. അമ്മയുടെ മോനെ ആദ്യം വിളിക്കണമെന്നാ എൻ്റെ മോളുടെ ആഗ്രഹം. ആ അമ്മയുടെ കണ്ണ് നിറഞ്ഞു. സന്തോഷമുണ്ട്, വന്നാട്ടെ എന്ന് പറഞ്ഞു. അകത്തോട്ട് കയറി. ആ പെൺകുട്ടി അകത്ത് കയറിയപ്പോൾ ആ ചുവരുകളിലേക്കൊക്കെ നോക്കിയിട്ട് അവൾ അതിശയിച്ചു പോയി. എന്തൊരു സുന്ദരനായ ചെറുപ്പക്കാരൻ. ഓരോ ഫോട്ടോകൾ, അവനിങ്ങനെ ചരിഞ്ഞും തിരിഞ്ഞും നിൽക്കുന്ന നിരവധി ഫോട്ടോകളുണ്ട്. ആ ചെറുപ്പക്കാരന്റെ ഫോട്ടോയിലേക്ക് അവൾ നോക്കിയിട്ട് അവളുടെ ഉള്ളം പറഞ്ഞു, എന്തൊരു സൗന്ദര്യമാ, എന്തൊരു സുന്ദരനാ ഈ ചേട്ടൻ, എന്ത് രസമാ കാണാൻ. അവൾ അങ്ങനെ ഫോട്ടോയിൽ നോക്കി നിൽക്കുമ്പോൾ ആ അമ്മ വിളിച്ചു, മോനെ, ദേ നിന്നെ കാണാൻ ദേ ആരാ വന്നിരിക്കുന്നതെന്ന് നോക്ക എന്ന് പറഞ്ഞു.
ആ ചെറുപ്പക്കാരിയായ പെൺകുട്ടി ആവേശത്തോടെ മുറിയിലേക്ക് നോക്കുമ്പോൾ അതാ കതക് തുറന്ന് ഒരു രൂപം പുറത്തേക്ക് ഇറങ്ങി വന്നു. അവൾ ഞെട്ടിത്തരിച്ച് പുറകോട്ട് മാറി നോക്കിയപ്പോൾ മുഖമെല്ലാം കൂടെ കരിഞ്ഞ് തൊലിയെല്ലാം കൂടെ ചുളുങ്ങി കത്തിക്കരിഞ്ഞ വികൃതമായ ഒരു രൂപവുമായി കണ്ണുകൾ മാത്രം കാണാവുന്ന ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ വെളിയിലേക്ക് ഇറങ്ങി വന്നു. അവൾ പേടിച്ച് പുറകോട്ട് മാറി. ആരായതെന്ന് ചോദിക്കുമ്പോൾ ആ അമ്മ കണ്ണു നിറഞ്ഞുകൊണ്ട് പറഞ്ഞു, മോളെ, ഈ ഇരിക്കുന്ന ഈ ഭിത്തിയിൽ കാണുന്ന എൻ്റെ മോനാ ഈ വരുന്നത്. അന്ന് നിന്നെ രക്ഷിക്കാൻ ആ തീച്ചൂളയ്ക്കകത്ത് ഓടിക്കേറിയ എൻ്റെ കുഞ്ഞിനെ എനിക്ക് ഇങ്ങനെയാ കിട്ടിയത് എന്ന് പറഞ്ഞപ്പോഴുണ്ടല്ലോ, കയ്യിലിരുന്ന കല്യാണ ലെറ്റർ മുഴുവൻ വലിച്ചെറിഞ്ഞിട്ട് അവൾ ഓടിച്ചെന്ന ആ ചെറുപ്പക്കാരനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എനിക്ക് വേണ്ടി ഇത്രയും സുന്ദരനായിരുന്ന അങ്ങ് എനിക്ക് വേണ്ടി ഇങ്ങനെ ആയിത്തീർന്നെങ്കിൽ ഇനിയുള്ള എൻ്റെ ജീവിതം അങ്ങേക്ക് വേണ്ടി അല്ലാതെ ഞാൻ ആർക്കു വേണ്ടി ജീവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച് കരഞ്ഞതുപോലെ വേദപുസ്തകം വിളിച്ചു പറയുന്നു, ആയിരങ്ങളിൽ പതിനായിരങ്ങളിൽ സുന്ദരനായ കർത്താവ്, വെണ്മയും ചുവപ്പുമുള്ള എൻ്റെ പ്രിയൻ, കണ്ടോ കാൽവരിയിൽ കണ്ടാൽ തിരിച്ചറിയാത്ത ഒരു മാംസക്കഷണം പോലെ, ഇറച്ചിക്കടയിലെ കൊളുത്തിലൊരു മാട്ടിനെ തൂക്കിയിട്ടിരിക്കുന്നത് പോലെ, കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് വിരൂപനായി കാൽവരിയിൽ കിടക്കുന്ന കാഴ്ച കണ്ടിട്ട് ഞാനും നീയും ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു, യേശുവേ എനിക്ക് വേണ്ടി അങ്ങ് ഇങ്ങനെ ആയിത്തീർന്നെങ്കിൽ ഇനി ഞാൻ അങ്ങേക്ക് വേണ്ടിയല്ലാതെ എന്റെ ആയുസിനെ ആർക്കു വേണ്ടി ജീവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആ കർത്താവിന്റെ പാദപീഠത്തിൽ നെടുമ്പാട് വീണ് കെട്ടിപ്പിടിച്ച് കരയുന്നില്ലെങ്കിൽ നീ എന്തൊരു മനുഷ്യനാണെന്ന് ചിന്തിക്കുക. ഇന്ന് രാത്രി നീ എന്തൊരു മനുഷ്യനാണ്? നീ എന്തിന് യേശുവിനെ സ്നേഹിക്കണം? എനിക്കും നിനക്കും പകരമായി കാൽവരിയിൽ അവൻ മരിച്ചതുകൊണ്ട്, കാൽവരിയിൽ അവൻ മരിച്ചതുകൊണ്ട്. കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചാട്ടെ. പലപ്പോഴും നമ്മൾ ഓർക്കുന്നത് ആരെയാ? അത്ഭുതം ചെയ്യുന്ന യേശു, രോഗം മാറ്റുന്ന യേശു, സൗഖ്യം തരുന്ന യേശു, അടയാളങ്ങൾ ചെയ്യുന്ന യേശു. അതൊക്കെ കാണാനാ നമുക്കിഷ്ടം. അതിനപ്പുറത്ത് ഒരു ക്രൂരതയുടെ ചിത്രമുണ്ട് കാൽവരിയിൽ. ആയിരങ്ങളിൽ പതിനായിരങ്ങളിൽ സുന്ദരനായിരുന്നവൻ, വെണ്മയും ചുവപ്പുമുള്ളവൻ, കണ്ടാൽ തിരിച്ചറിയാത്തൊരു മാംസക്കഷ്ണമായി കാൽവരിയുടെ കൊലക്കളത്തിൽ കിടക്കുന്ന ചിത്രം ഹൃദയത്തിന്റെ കണ്ണു തുറന്നൊന്ന് കണ്ടാൽ നിങ്ങളാരും യേശുവിനെ വിട്ടു പോവുകയില്ല, നിങ്ങളാരും ആ യേശുവിനെ ഉപേക്ഷിച്ച് പോകത്തില്ല. കാരണം എനിക്കും നിനക്കും വേണ്ടി ഒരു തെറ്റും ചെയ്യാത്തവൻ അവസാനത്തെ തുള്ളി രക്തം വരെ ഒഴുക്കി. നിങ്ങൾ പറയും, ഇനി എനിക്ക് ആ യേശു അല്ലാതെ മറ്റൊരു മണവാളനില്ല. അതുകൊണ്ട് ആ പൗലോസ് കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതിയപ്പോൾ ഇങ്ങനെ പറഞ്ഞത്, ഞാൻ നിങ്ങളെ ക്രിസ്തു എന്ന ഏക പുരുഷനെ നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം. എന്റെ പ്രിയപ്പെട്ടവരെ.